ഹായ്, നമ്മൾ MA ഹിസ്റ്ററിയിലുള്ള MHI 108 subject code വരുന്ന Environmental History of the Indian Subcontinent എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ ഒരു സിലബസ് ഇൻട്രൊഡക്ഷൻ ബ്രീഫ് ആയിട്ടാണ് ഈ സെഷൻ നടക്കുന്നത്. ഓക്കെ, സോ നമുക്ക് നേരെ ടൈറ്റിലേക്ക് കടക്കാം. What is Indian subcontinent? Some of you already may know എവിടെയാണ് അത് ലൊക്കേറ്റ് ചെയ്തതെന്ന് പലർക്കും അറിയാൻ മതിയാവും. പക്ഷെ എന്നാലും ഈ സബ്ജക്ട് നടക്കുന്നത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് ബേസ്ഡ് ആയതുകൊണ്ട് it's a basic knowledge. Okay, so basic information ആയിട്ട് we should know that before starting the subject. So what is Indian subcontinent? നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട് ഏതെല്ലാം രാജ്യങ്ങളെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഏരിയക്കാണ് ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ഏതൊക്കെയാണ്? Pakistan, India, Nepal, Bhutan, Bangladesh, Sri Lanka and Maldives. ഇത്രയും രാജ്യങ്ങൾ കൺസിസ്റ്റ് ചെയ്ത ഏരിയക്കാണ് ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് എന്ന് പറയുന്നത്. So then what is environmental history? It's a term. അത് ഒത്തിരി കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തൊരു ടേമിനെയാണ് എൻവയോൺമെന്റൽ ഹിസ്റ്ററി എന്ന് പറയുന്നത്. എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുകയാണെങ്കിൽ ഹ്യൂമൻ സൊസൈറ്റിയും ചുറ്റുമുള്ള നേച്ചറും തമ്മിലുള്ള റിലേഷൻ, അതിനെക്കുറിച്ച് പഠിക്കുക. അതേപോലെ തന്നെ ഏതെല്ലാം ഹ്യൂമൻ ആക്ടിവിറ്റീസ് ആണ് എന്തെല്ലാം എക്കോളജിക്കൽ ഇമ്പാക്ട്സ് ഉണ്ടാക്കിയത് എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. Whether it was good, positive or whether it was negative. നമ്മൾ നേച്ചറിനെ കൺസർവേഷൻ ചെയ്യാൻ വേണ്ടി ഏതെല്ലാം മെത്തേഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട്, ട്രഡീഷണൽ ആയിട്ട് എന്തൊക്കെയായിരുന്നു, കണ്ടംപററി ആയിട്ട് എന്തെല്ലാം ചെയ്യുന്നുണ്ട്. സോ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് എൻവയോൺമെന്റൽ ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഓക്കെ, ഈ സബ്ജക്റ്റിനെ നമുക്കൊരു ടൈം ഫ്രെയിം ബേസിൽ മൂന്നാക്കി തരം തിരിക്കാം. ഒന്ന് ആൻഷ്യന്റ്. ആൻഷ്യന്റ് സമയത്ത് പാസ്റ്റിലെ എങ്ങനെയായിരുന്നു എൻവയോൺമെന്റ്, അതിനെ നമ്മൾ സ്റ്റഡി ചെയ്യുന്നു. And the second one is medieval. Medieval സമയത്ത് അവിടുത്തെ സിറ്റീസും കാര്യങ്ങളും എങ്ങനെയായിരുന്നു, അവിടുത്തെ എൻവയോൺമെന്റ് എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ സ്റ്റഡി ചെയ്യുന്നു. And the third one is modern. Modern period, അതായത് കൊളോണിയൽ സമയത്ത് അവർ എന്തെല്ലാം ലാൻഡ് സിസ്റ്റംസ് ആണ്, ലാൻഡ് റവന്യൂ സിസ്റ്റംസ്, പോളിസീസ് ആണ് കൊണ്ടുവന്നത്, അതിന്റെ ഇമ്പാക്ട്സ് എന്തെല്ലാമായിരുന്നു, പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഏരയിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. ഇങ്ങനെ ഒരു ത്രീ പാർട്സ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ സിലബസിനെ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ നമ്മൾ സിലബസിലേക്ക് ഡയറക്റ്റ് ആയിട്ട് കടക്കുകയാണെങ്കിൽ 10 ബ്ലോക്സ് ആണുള്ളത്. ബ്ലോക്സ് എന്ന് പറഞ്ഞാൽ മൊഡ്യൂൾസ്. സോ ഓരോ ബ്ലോക്കിലും 1, 2 or more than 2 chapters included ആണ്. നമുക്ക് ആദ്യം സ്ലൈഡ് ബൈ സ്ലൈഡ് ഏതെല്ലാം ബ്ലോക്സ് ആണ് അതിന്റെ പേരും, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചാപ്റ്റർ വൈസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം ബ്രീഫായിട്ട്. Okay, so block 1 writing environmental history എന്നാണ് പേര്. ബ്ലോക്ക് 2യുടെ പേര് paleo environments. Block 3 monsoon ecologies. Block 4 agro pastoral regimes. Block 5 agrarian regimes under colonial rule. Block 6 global connections. Block 7 control and conservative of nature. Block 8 waterscapes. Block 9 urban space. And final block, block 10 provincializing the Anthropocene.
ഇത്രയും ചാപ്റ്റേഴ്സ്, ഇത്രയും ബ്ലോക്സ് ആണ് നമുക്കുള്ളത്. ഇതിൽ നമുക്ക് ഓരോ ബ്ലോക്കിൽ എത്ര യൂണിറ്റ്സ് ഉണ്ടെന്ന് നോക്കാം. ഈ ഫസ്റ്റ് ബ്ലോക്കിൽ 6 യൂണിറ്റ്സ് ആണുള്ളത്. അതിന്റെ ഫസ്റ്റ് യൂണിറ്റിന്റെ പേരാണ് ഇന്റർ ഡിസിപ്ലിനറി അപ്രോച്ചസ്. ഈ ഇന്റർ ഡിസിപ്ലിനറി അപ്രോച്ചസ് എന്ന് പറയുമ്പോൾ നമ്മൾ എൻവയോൺമെന്റൽ ഹിസ്റ്ററി പഠിക്കാൻ വേണ്ടിയിട്ട് വേറെ ഏതെല്ലാം സബ്ജക്റ്റിൽ നിന്നും നമ്മൾ അവരുടെ അപ്രോച്ചസ് എന്ത് ചെയ്യുന്നുണ്ട്, എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, സയന്റിഫിക് മെത്തേഡിന്റെ എൻവയോൺമെന്റിനെ സ്റ്റഡി ചെയ്യുന്നു. അതേപോലെ തന്നെ എക്കണോമിക്സ്, ജോഗ്രഫി, ബയോളജി തുടങ്ങിയുള്ള സബ്ജക്ട്സിന്റെ എല്ലാം കോൺസെപ്റ്റ്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ എൻവയോൺമെന്റിനെ നോക്കിക്കാണുന്നു. എൻവയോൺമെന്റൽ ഹിസ്റ്ററിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നു. So this is what interdisciplinary approaches എന്ന് പറയുന്നത്. ഈ ചാപ്റ്ററിൽ എൻവയോൺമെന്റലിസ്റ്റ് ആൻഡ് സ്കോളേഴ്സ് ആയിട്ടുള്ള രാമചന്ദ്ര ഗുഹ, മാധവ് ഗാഡ്ഗിൽ ഇവരുടെയൊക്കെ എന്താ പറയാ ഡെഫിനിഷൻസും കൊട്ടേഷൻസും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Okay, and then unit 2 എന്ന് പറയുന്നത് നേച്ചർ ആൻഡ് വിമൻ എന്നാണ്. ഈ ചാപ്റ്ററിൽ എങ്ങനെയാണ് വിമന്റെ എക്സ്പ്ലോയിറ്റേഷനും എങ്ങനെയാണ് നേച്ചറിന്റെ എക്സ്പ്ലോയിറ്റേഷൻ തമ്മിലുള്ള കണക്ഷനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, എക്കോ ഫെമിനിസം ഡിസ്കസ് ചെയ്യുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് യൂണിറ്റ് 2-ൽ ഡിസ്കസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ വിമൻ ലെഡ് മൂവ്മെന്റ്സ് ഏതെല്ലാമാണ്, ഫോർ എക്സാമ്പിൾ ചിപ്കോ മൂവ്മെന്റ് ഒക്കെ നമ്മൾ യൂണിറ്റ് 2-ൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Unit 3, 4 and 5 it's variety of sources. History നമുക്ക് എപ്പോഴും സോഴ്സസ് റിലേറ്റഡ് ആണ്. സോ മൂന്ന് തരം സോഴ്സസിനെ കുറിച്ചാണ് 3, 4 and 5 പറയുന്നത്. ഓക്കെ, തേർഡ് യൂണിറ്റ് എന്ന് പറയുന്നത് ആർക്കൈവൽ സോഴ്സസിനെ ബേസ് ചെയ്താണ്. ആർക്കൈവ്സിൽ ഏതെല്ലാം സോഴ്സസ് ഉണ്ട്? ഫോർ എക്സാമ്പിൾ കൊളോണിയൽ സമയത്തുള്ള land records, official records, surveys, forest എന്തെങ്കിലും ഡോക്യുമെന്റ്സ്, ഇങ്ങനത്തെ കാര്യങ്ങളിൽ ബേസ് ചെയ്തിട്ടുണ്ടാവുന്ന സോഴ്സസിനെയാണ് ആർക്കൈവൽ സോഴ്സസ് എന്ന് പറയുന്നത്. യൂണിറ്റ് 4 എന്ന് പറയുന്നത് ആർക്കിയോളജിക്കൽ സോഴ്സസ് ആണ്. അതായത് പുരാവസ്തുപരമായി മെറ്റീരിയൽ റിമൈൻസ് ആയിട്ട് നമുക്ക് എന്തെല്ലാം അവൈലബിൾ ആണ് അത് വെച്ചിട്ട് നമുക്ക് അന്നത്തെ എൻവയോൺമെന്റിനെ പഠിക്കാൻ വേണ്ടിയിട്ട്. അണ്ടർസ്റ്റാൻഡ്? അതില് ടൂൾസ്, അതേപോലെ തന്നെ ബോൺ, സെറ്റിൽമെന്റ് ഏരിയാസ്, ഇതെല്ലാം ബേസ് ചെയ്തിട്ട് നമ്മൾ എങ്ങനെയൊക്കെ സോഴ്സസിനെ കാണുന്നു എന്നുള്ളതാണ് യൂണിറ്റ് 4-ൽ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 5-ല് മെറ്റീരിയൽ കൾച്ചർ ആണ്. അതായത് പ്രസന്റ് ലാൻഡ്സ്കേപ്പിനെ ബേസ് ചെയ്തത്, അതായത് റിവർ, മൗണ്ടെയിൻ, അതേപോലെ പണ്ടുള്ള wind system, ancient wind system എങ്ങനെയായിരുന്നു, ആൻഷ്യന്റ് വാട്ടർ എങ്ങനെയായിരുന്നു, ഐസ് എങ്ങനെയായിരുന്നു, സോ ഇങ്ങനത്തെ ക്ലൈമറ്റ് എങ്ങനെയായിരുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നതാണ് യൂണിറ്റ് 5 എന്ന് പറയുന്നത്. യൂണിറ്റ് 6 എന്ന് പറയുന്നത് വാരിഡ് നോളജ് സിസ്റ്റം. അതായത് രണ്ട് തരത്തിലുള്ള നോളജ് സിസ്റ്റം ഉണ്ട്. ഒന്ന് ഇന്ത്യൻ നോളജ് സിസ്റ്റം വേഴ്സസ് എന്താണ് വെസ്റ്റേൺ നോളജ് സിസ്റ്റം, അല്ലെങ്കിൽ എന്താ പറയാ traditional knowledge system versus modern knowledge system. So ഇതിനും തമ്മിലുള്ള കമ്പാരിസണും ഇതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളുമാണ് ബ്ലോക്ക് 1 യൂണിറ്റ് 6 എന്ന് പറയുന്നത്. So this is block 1. Okay, ഇനി അടുത്തത് ബ്ലോക്ക് 2 ആണ്. അതിന്റെ പേര് പാലിയോ എൻവയോൺമെന്റ്സ്. യൂണിറ്റ് 7 പേരാണ് പാലിയോ എൻവയോൺമെന്റ്സ് ആൻഡ് അഡാപ്റ്റേഷൻസ്. ഈ ചാപ്റ്ററിൽ പ്രീ ഹിസ്റ്റോറിക് ആയിട്ടുള്ള culture, flora and fauna, human adaptations എങ്ങനെയായിരുന്നു എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബ്ലോക്ക് 3-ല് മൺസൂൺ എക്കോളജീസ് പറയുന്നുണ്ട്. അതിന്റെ യൂണിറ്റ് 8 എന്ന് പറയുന്നത് റിപ്പേറിയൻ ഡെൽറ്റൈക്ക് ആൻഡ് ഡുവാബ്, ഈ റീജിയൻസിൽ എങ്ങനെ ഹ്യൂമൻ ഇന്റർവീൻ ചെയ്തു എന്നുള്ളതാണ് മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 9 എന്ന് പറയുന്നത് forest, forages, sacred groves. Forest and forages, sacred groves. Forages എന്ന് പറഞ്ഞാൽ ഭക്ഷണം തേടി പോകുന്ന മനുഷ്യനെ മൃഗത്തിനെയാണ് ഫോറേജസ് എന്ന് പറയുന്നത്. സോ ഈ പറയുന്ന ഫോറേജസും ഫോറസ്റ്റും തമ്മിലുള്ള ബന്ധം, സാക്രഡ് ഗ്രോവ്സ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് എങ്ങനെയൊക്കെ നമ്മുടെ നേച്ചറിനെ കൺസർവേഷൻ ചെയ്യാൻ സഹായിച്ചു എന്നുള്ളതാണ് ഈ രണ്ട് ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. And block 4 agro pastoral regimes. അതിൽ യൂണിറ്റ് 10 പറയുന്നത് arid and semi arid landscapes, grasslands, deserts. ഇതിൽ what is grasslands, what is desert, ഈ ഡെസേർട്ടിൽ എങ്ങനെ സ്റ്റേറ്റ് ഫോം ചെയ്തു, ഇവിടെ എങ്ങനെയൊക്കെയാണ് ഹ്യൂമൻ അഡാപ്റ്റ് ചെയ്തത് എന്നാണ് യൂണിറ്റ് 10-ൽ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 11-ൽ ഹിൽസ് ആൻഡ് മൗണ്ടൻസ്. ഇവിടെ ഹിൽസ് എങ്ങനെ പവർ സെന്റർ ആയി, ഹിൽസ് എങ്ങനെ സാക്രഡ് പ്ലേസസ് ആയി എന്ന് ഡിസ്കസ് ചെയ്യുന്നത്. Unit 12 deltaic regions and coastal terrains. ഇവിടെ എങ്ങനെയൊക്കെയാണ് ഹ്യൂമൻ ഇന്റർവെൻഷൻ ചെയ്തത്, ഈ ഏരിയാസ് എത്ര എക്കോസിസ്റ്റത്തിന് എത്രത്തോളം ഇന്റഗ്രൽ പാർട്ട് വഹിക്കുന്നു എന്നുള്ളതും കൂടി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Unit 13 animal energy and animals as symbols of power. ഇവിടെ ആനിമൽസിനെ നമ്മൾ സോഴ്സ് ആയിട്ട് കാണാം. അതായത് ആനിമൽസിനെ നമ്മൾ അഗ്രേറിയൻ പർപ്പസിൽ എങ്ങനെയൊക്കെ യൂസ് ചെയ്തിരുന്നു, നോൺ അഗ്രേറിയൻ പർപ്പസിന് യൂസ് ചെയ്തിരുന്നുവോ, ലൈക്ക് ഫോർ എക്സാമ്പിൾ വാർഫെയറിന് യൂസ് ചെയ്തിരുന്നോ, സിംബോളിക് പർപ്പസിന് യൂസ് ചെയ്തിരുന്നോ എന്ന് ഡിസ്കസ് ചെയ്യുന്ന ചാപ്റ്ററാണ് യൂണിറ്റ് 13 എന്ന് പറയുന്നത്. Unit 14 shikar and gun powder. ഇതിൽ ഹണ്ടിങ് ബേസ്ഡ് ആണ് ഈ ചാപ്റ്റർ. ഹണ്ടിങ്ങിന്റെ ട്രാൻസിഷൻസ്, കൊളോണിയൽ സമയത്ത് ഹണ്ടിങ് എങ്ങനെയായിരുന്നു എന്നും കൂടി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Okay, and then block 5 എന്ന് പറയുന്നത് agrarian regimes under colonial rule. Unit 15-ൽ discuss ചെയ്യുന്നത് ചേഞ്ചിങ് ലാൻഡിംഗ് യൂസ് എന്നാണ്. അതിൽ ലാൻഡ് റവന്യൂ സെറ്റിൽമെന്റ് സിസ്റ്റംസ് ഏതൊക്കെയായിരുന്നു, കൊളോണിയൽ സമയത്ത് എന്തെല്ലാം ലാൻഡ് റിഫോം പോളിസീസ് കൊണ്ടുവന്നിട്ടുണ്ട് നമുക്കറിയാമല്ലോ already. Zamindari system, Ryotwari system. So ഇങ്ങനത്തെ സിസ്റ്റംസ് ആ സമയത്തുള്ള ബയോഡൈവേഴ്സിറ്റിയും അഗ്രികൾച്ചറിനെയും ഒക്കെ എങ്ങനെയാണ് ഇമ്പാക്ട് ചെയ്തത് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 16 ഡിസ്കസ് ചെയ്യുന്നത് deforestation, reforestation and afforestation. Colonial സമയത്ത് എങ്ങനെയാണ് ഡിഫോറസ്റ്റേഷൻ നടന്നത്, റീഫോറസ്റ്റേഷൻ ആൻഡ് അഫോറസ്റ്റേഷൻ എന്തെല്ലാം മെത്തേഡ്സ് എങ്ങനെയാണ് എന്നാണ് ഈ ചാപ്റ്റർ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 6 എന്ന് പറയുന്നത് ഗ്ലോബൽ കണക്ഷൻസ് ആണ്. ഇതിൽ unit 17 and unit 18 like part 1 and 2 ആണ്, ഇതിന്റെ കണ്ടിന്യൂഷൻ ആണ്. Nature, capital and imperialism. ഇതിൽ ക്യാപിറ്റലിസം, ഇമ്പീരിയലിസം എന്നുള്ള ടോപ്പിക് എന്ത് പറയുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആൻഡ് യൂണിറ്റ് 19-ല് ഇൻഡസ്ട്രിയൽ അഗ്രികൾച്ചർ, അതായത് ഫോസിൽ ഫ്യൂവൽസിന്റെ യൂസേജ്, അതേപോലെ ട്രാൻസ്ഫർ ട്രാൻസ്പോർട്ട് റെവല്യൂഷൻ, അതായത് റെയിൽവേസും അതിന്റെ ഇൻട്രൊഡക്ഷനും അതെങ്ങനെയാണ് ഇമ്പാക്ട് ചെയ്തത്, മൈനിങ്, ഇങ്ങനത്തെ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നതാണ് യൂണിറ്റ് 19 എന്ന് പറയുന്നത്. ആൻഡ് then block 7. Block 7-ൽ control and conservative of nature. Unit 20 എന്ന് പറയുന്നത് loss of livelihood and migrations. ഇതിൽ സീസണൽ മൈഗ്രേഷൻസ് എന്തെല്ലാമാണ്, ഇൻഡസ്ട്രിയലൈസേഷൻ കാരണം, ഡാംസ് കാരണം എങ്ങനെയൊക്കെയാണ് ഡിസ്പ്ലേസ്മെന്റ് നടത്തിയത് എന്നാണ് യൂണിറ്റ് 20 ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 21 എന്ന് പറയുന്നത് ഫോറസ്റ്റ് കൺസർവേഷൻ ആണ്. ഇത് കൊളോണിയൽ കൺസർവേറ്റീവ് പോളിസിയിൽ നിന്ന് മോഡേൺ കൺസർവേറ്റീവ് പോളിസിയിലെ ഷിഫ്റ്റ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അതേപോലെ ഫോറസ്റ്റ് ഡ്വെല്ലേഴ്സിന്റെ റൈറ്റ്സിനെ കുറിച്ചും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. യൂണിറ്റ് 22 എന്ന് പറയുന്നത് national parks and zoological parks ആണ്. ഇതിൽ പ്രൊട്ടക്റ്റഡ് ഏരിയ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, അതേപോലെ തന്നെ കൺസർവേഷൻ വേഴ്സസ് ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് എല്ലാം യൂണിറ്റ് 22 ഡിസ്കസ് ചെയ്യുന്നുണ്ട്. യൂണിറ്റ് 23 എന്ന് പറയുന്നത് മൈനിങ് ആണ്. മൈനിങ് എക്കോണമിയെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അത് കാരണം ഉണ്ടാകുന്ന എക്കോളജിക്കൽ ഡിസ്ട്രക്ഷനെ കുറിച്ചെല്ലാം യൂണിറ്റ് 23 ഡിസ്കസ് ചെയ്യും. ബ്ലോക്ക് 8 എന്ന് പറയുന്നത് വാട്ടർസ്കേപ്സ് ആണ്. ഇതിൽ unit 24 irrigation canal colonies. Colonial സമയത്ത് പുതിയൊരു പ്രൊജക്ട്സ് ആണ് കനാൽ കോളനീസ് എന്ന് പറയുന്നത്. അതിനൊരു എക്സാമ്പിൾ ആണ് പഞ്ചാബ് കനാൽ കോളനീസ്. സോ ഇത് എങ്ങനെയാണ് ആ സമയത്തുള്ള അഗ്രേറിയൻ പാറ്റേൺസിനെയും എക്കോളജിയെയും ഇമ്പാക്ട് ചെയ്തത് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യും. യൂണിറ്റ് 25 വെറ്റ്ലാൻഡ്സ് ആണ്. വെറ്റ്ലാൻഡ്സ് എന്ന് പറഞ്ഞാൽ തണ്ണീർത്തടങ്ങൾ. തണ്ണീർത്തടങ്ങൾ എത്രത്തോളം അഗ്രികൾച്ചറിൽ ഇമ്പോർട്ടന്റ് ആണ് എന്നാണ്, അതേപോലെ ബയോഡൈവേഴ്സിറ്റിക്ക് ഇമ്പോർട്ടന്റ് ആണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അർബനൈസേഷൻ കാരണം എന്തെല്ലാം ത്രെറ്റ്സ് ആണ് വെറ്റ്ലാൻഡ്സ് ഫേസ് ചെയ്യുന്നത് എന്നും കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. യൂണിറ്റ് 26 എന്ന് പറയുന്നത് ബിഗ് ഡാംസ് ആൻഡ് ഡിസ്പ്ലേസ്മെന്റ്. ഇതിൽ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് സമയത്ത് ഉണ്ടായത് പുതിയ പ്രൊജക്ട്സ് ആണ്, ഡാം പ്രൊജക്ട്സ് ആണ്. ഫോർ എക്സാമ്പിൾ എന്താണ്, നർമ്മദ ഡാം പ്രൊജക്ട്സ് നമ്മൾ കേട്ടിട്ടുണ്ടാവും. സോ അവിടെ ഉണ്ടായിരുന്നുള്ള ഡിസ്പ്ലേസ്മെന്റ്, അവിടെ ഡാംസ് കാരണം ഉണ്ടാകുന്ന എക്കോളജിക്കൽ ലോസിനെ കുറിച്ചാണ് യൂണിറ്റ് 26 ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 27 എന്ന് പറയുന്നത് ഫിഷറീസ് ആണ്. ഫിഷറീസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കോസ്റ്റൽ ആൻഡ് ഇൻലാൻഡ് ഫിഷറീസ്, അതുപോലെ തന്നെ നമ്മളുടെ ട്രഡീഷണൽ ആൻഡ് മെക്കനൈസ്ഡ് ഫിഷിംഗ് തമ്മിലുള്ള കോൺഫ്ലിക്റ്റും കൂടി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ബ്ലോക്ക് 9 എന്ന് പറയുന്നത് അർബൻ സ്പേസസ് ആണ്. അതിൽ യൂണിറ്റ് 28 വിജയനഗരയാണ്. വിജയനഗരം നമുക്കറിയാം മിഡീവൽ എംപയർ ആയിരുന്നു. സോ ഈ വിജയനഗരയിൽ എങ്ങനെയൊക്കെയാണ് അവിടുത്തെ മിഡീവൽ സിറ്റിയുടെ അർബൻ എക്കോളജി എന്താണ്, അവിടുത്തെ water tank system, planning system ഒക്കെ എങ്ങനെയായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 29 സിറ്റീസ് ഓഫ് ഡൽഹിയാണ്. സോ ഡൽഹി നമുക്കറിയാം ഒത്തിരി എംപയേഴ്സ് കടന്നു പോയിട്ടുള്ള, വിറ്റ്നസ് ചെയ്തിട്ടുള്ള ഒരു സിറ്റിയാണ് ഡൽഹി. സോ അത് കാരണമുണ്ടായ എക്കോളജിക്കൽ ചേഞ്ചസ് എന്താണ്, ഡൽഹി കൊളോണിയൽ സമയത്ത് അവിടുത്തെ അർബൻ എക്കോളജി എങ്ങനെയായിരുന്നു ഡിസ്കസ് ചെയ്യുന്നത്. Unit 30 Kolkata and Brihan Mumbai. ഇവിടെ അർബൻ ഇൻഡസ്ട്രിയലൈസേഷൻ പൊല്യൂഷൻ എങ്ങനെയാണ്, വാട്ടർ മാനേജ്മെന്റ് എങ്ങനെയാണ്, സിറ്റി എക്സ്പാൻഷൻ എങ്ങനെയാണ്, ഇതൊക്കെ എങ്ങനെ എൻവയോൺമെന്റിനെ ബാധിക്കുന്നു എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Unit 31 Jodhpur and Jaisalmer. These are desert cities. So ഈ ഡെസേർട്ട് സിറ്റീസിൽ എങ്ങനെയാണ് ഹ്യൂമൻ അഡാപ്റ്റ് ചെയ്തത്, അവിടുത്തെ അഡാപ്റ്റേഷൻസ്, അഗ്രികൾച്ചർ, architecture, water systems ഒക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. And then block 10 final unit block ആണ് പ്രൊവിൻഷ്യലൈസിങ് the Anthropocene. ഇതിൽ യൂണിറ്റ് 32 ന്യൂ എനർജി റെജിംസ് ആണ് പറയുന്നത്. ഇവിടെ നമ്മളുടെ ഒരു എനർജി ട്രാൻസിഷനെയാണ് ഈ ചാപ്റ്റർ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ബയോമാസിൽ നിന്നും ഫോസിൽ ഫ്യൂവൽസ്, അതേപോലെ ഫോസിൽ ഫ്യൂവൽസിൽ നിന്നും ന്യൂക്ലിയർ എനർജിയുടെ എക്സ്പ്ലോറേഷൻ. സോ ഇതെങ്ങനെയാണ് എഫക്ട് ചെയ്യുന്നത്, എൻവയോൺമെന്റൽ കോൺസിക്വൻസസ് എന്തെല്ലാമാണ് എന്നാണ് യൂണിറ്റ് 32 ഡിസ്കസ് ചെയ്യുന്നത്. Unit 33 growing human wildlife conflicts. ഇവിടെ എൻക്രോച്ച്മെന്റ് എന്താണ്, അതേപോലെ കൺസർവേഷൻ ടെൻഷൻസ് എന്തെല്ലാമാണ്, പോച്ചിങ് ഇഷ്യൂസ് എന്താണ്, what is poaching. Poaching എന്ന് പറഞ്ഞാൽ ഇല്ലീഗലി ഹണ്ടിങ് ചെയ്യുന്ന കാര്യത്തിനെയാണ് പോച്ചിങ് എന്ന് പറയുന്നത്. സോ ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതാണ് unit 33. Unit 34 natural calamities ആണ്. Like for example flood, droughts, earthquake. ഇതെങ്ങനെയാണ് ഹ്യൂമൻ അഡാപ്റ്റ് ചെയ്യുന്നത്, ഇതെങ്ങനെയൊക്കെ ഹ്യൂമൻ റെസ്പോൺസിബിലിറ്റി ആവുന്നു എന്ന് കൂടി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Unit 35 industrial pollution and disasters. ഇവിടെ കുറച്ച് കേസ് സ്റ്റഡീസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Like for example Bhopal gas tragedy, അതുപോലെ industrial waste and policy lapses നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. And final unit is climate change. Climate ചേഞ്ചിൽ what is global warming, what is carbon footprint, എന്താണ് എൻവയോൺമെന്റൽ ആക്ടിവിസം തുടങ്ങിയ കാര്യങ്ങളെല്ലാമാണ് യൂണിറ്റ് 36-ൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ടോട്ടൽ 36 യൂണിറ്റ്സ് ഉണ്ട്, 10 ബ്ലോക്സ് ഉണ്ട്. ഇപ്പം ഒരു ബ്രീഫ് ആയിട്ടുള്ള ഒരു സെഷൻ ആണ് ഇപ്പൊ എടുത്തത്. ഓരോ ചാപ്റ്റർ വരുമ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ നമുക്ക് എക്സാമിന് സ്കോർ ചെയ്യാം, എത്ര സിമ്പിൾ ആയിട്ട് ഹിസ്റ്ററി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. Okay, so that's it. Thank you. നമുക്ക് നെക്സ്റ്റ് സെഷനിൽ കാണാം.